2024 ഓഗസ്റ്റ് 30-ലെ ഗൾഫ് വോയിസിൽ മുസ്തഫ വാക്കാലൂർ എഴുതുന്നു. വരവായി മലയാള സിനിമയുടെ വസന്തകാലം. നിലവിലുള്ള ഒരു വ്യവസ്ഥിതിയിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനെ പരിഷ്കരണം എന്ന് വിളിക്കാം. എന്നാൽ പരിഷ്കരണത്തേക്കാൾ എത്രയോ ഉദാത്തമാണ് വിപ്ലവം. സമ്പൂർണ്ണ വിപ്ലവം സാധ്യമാകാൻ നിലവിലെ ജീർണാവസ്ഥയിലുള്ള വ്യവസ്ഥിതി പാടെ അട്ടിമറിക്കപ്പെടണം. അങ്ങനെയൊരു വിപ്ലവത്തിന്റെ ശംഖൊലി മുഴങ്ങുന്നത് നാം കേൾക്കുന്നു. ഇത് കൃത്യമായ ഒരാഹ്വാനമാണ്. ആഹ്വാനങ്ങൾ പാലിക്കപ്പെടേണ്ടവയാണ്. അവഗണിച്ചാൽ അനന്തരഫലം ഭയാനകമാകും. സാമൂഹിക വിപ്ലവങ്ങളുടെ പൊതുഘടനയാണ് ഇതെങ്കിൽ മലയാളിയുടെ സമഗ്രതയിൽ വിലയം പൂണ്ട സിനിമാ വ്യവസായത്തിനും ഈ ആഹ്വാനം ബാധകമാണ്. മലയാളിയുടെ ആശാകേന്ദ്രമായ ഈ അഭ്രപാളിയുടെ തിരശീലയ്ക്കു പിന്നിലെ അന്തർനാടകങ്ങൾ ആടിത്തീരുകയാണ്. അന്ധകാരത്തിനു ശേഷമുള്ള വെള്ളിപ്രഭയിൽ വിണ്ണിലെ താരാപഥങ്ങൾ ഒന്നൊന്നായി നിലംപൊത്തുകയാണ്. മണ്ണിലെ മനുഷ്യജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളുടെ ആടയാഭരണങ്ങൾ മാത്രം അണിഞ്ഞുകൊണ്ട് പുതിയൊരു ചലച്ചിത്ര സംസ്കാരം കേരളത്തിന് തിരിച്ചുപിടിക്കാൻ കഴിയേണ്ടതുണ്ട്. സദുദ്ദേശ്യത്തോടെയുള്ള ഈ മേഖലയെ പരിചയപ്പെടുത്തിയ മുൻഗാമികളുടെ പാതയിലേക്ക് MalayalamCinema തിരിഞ്ഞു നടക്കേണ്ടതുണ്ട്. എന്തെന്നാൽ സിനിമ സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. 1860 മുതൽ 1890 വരെയുള്ള കാലങ്ങളിലാണ് ചലച്ചിത്ര പരീക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. മറ്റു പല കണ്ടുപിടുത്തങ്ങളുടെയും പിതാവായ തോമസ് ആൽവ എഡിസൺ തന്നെയാണ് സിനിമയുടെ പ്രാഗ്രൂപത്തിന്റെ ഉപജ്ഞാതാവ്. 1895-ൽ പാരീസിൽ പ്രദർശിപ്പിക്കപ്പെട്ട ലുമീറെ ബ്രദേഴ്സ് ആണ് ആദ്യ സിനിമ. തൊട്ടടുത്ത വർഷം ഈ സിനിമ ബോംബെയിലും പ്രദർശിപ്പിച്ചു. ചാർലി ചാപ്ലിനും ബസ്റ്റർ കീറ്റോയുമൊക്കെ വരുന്നത് 1920-കളിലാണ്. ശബ്ദമുള്ള സിനിമകളിൽ ആദ്യത്തേത് 1927-ഇറങ്ങിയ the jazz singer ആണ്. അങ്ങനെയാണ് സിനിമ പ്രദർശിപ്പിക്കുന്ന ഹാളിന് സിനിമാ ടാക്കീസ് എന്ന് പേര് വന്നത്. ഹോളിവുഡ് സിനിമകൾ തന്നെയാണ് സിനിമയുടെ താരപ്രഭയും കലാമൂല്യവും ജനകീയമാക്കിയത്. 1930-നും 1950-നുമിടയിലാണ് ഹോളിവുഡ് സുവർണ കാലഘട്ടമായി വിശേഷിപ്പിക്കപ്പെടുന്നത്. 1990-കളിൽ ഡിജിറ്റൽ സാങ്കേതികവിദ്യ സിനിമയിൽ പ്രയോഗിക്കപ്പെട്ടതോടെ സിനിമയുടെ ആധുനിക കാലഘട്ടം ആരംഭിച്ചു. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാ സാഹേബ് ഫാൽക്കെയാണ്. 1913-ൽ അദ്ദേഹം സംവിധാനം ചെയ്ത രാജാ ഹരിചന്ദ്രയാണ് ആദ്യത്തെ ഇന്ത്യൻ സിനിമ. ഹോളിവുഡിനൊപ്പം തന്നെ ബോളിവുഡും മുന്നേറി. ലോകത്തൊന്നാകെ ഹോളിവുഡ് ചലനം സൃഷ്ടിച്ചപ്പോൾ ആഫ്രിക്കയും മധ്യേഷ്യയും ഓസ്ട്രേലിയയും മറ്റും ഇന്ത്യൻ സിനിമകളുടെ ആരാധകരാൽ സമ്പുഷ്ടമായി.
1947-ൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടുവെങ്കിലും പാകിസ്ഥാനിലെ പ്രേക്ഷകർ ഹിന്ദി സിനിമയും ഗാനങ്ങളും നെഞ്ചിലേറ്റി. വിഭജനത്തിന് മുമ്പ് 1944-ൽ തുടക്കം കുറിക്കുകയും 1960-ൽ റിലീസാവുകയും ചെയ്ത മുഗൾ എ ആസം എന്ന സിനിമയാകാം ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കളക്ഷൻ നേടിയ ഇതുവരെയുള്ള ബിഗ് ബജറ്റ് സിനിമ. മലയാളമടക്കമുള്ള പ്രാദേശിക സിനിമകളും ഈ കാലയളവിൽ വൻതോതിൽ വന്നു. മലയാള സിനിമയുടെ പിതാവ് ഡോക്ടർ JC ഡാനിയേലിന്റെ 1928-ഇറങ്ങിയ വിഗതകുമാരനാണ് ആദ്യ മലയാള സിനിമ. ഡാനിയേൽ തന്നെയാണ് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, നിർമ്മാണം എല്ലാം നിർവഹിച്ചത്. സിനിമയുടെ സാങ്കേതിക പരിജ്ഞാനം കരഗതമാവുവാൻ അദ്ദേഹം വലിയ പരിശ്രമങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. ആദ്യത്തെ ബാനറായ ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സും അദ്ദേഹത്തിന്റെതാണ്. ചിത്രത്തിലെ നായകനായ ചന്ദ്രകുമാറിനെ അവതരിപ്പിച്ചതും അദ്ദേഹം തന്നെയാണ്. മലയാളത്തിലെ ആദ്യ നായികയായ PK റോസിയെ കണ്ടെത്താൻ 6 മാസം പരിശ്രമിക്കേണ്ടി വന്നു. പണ്ടെല്ലാം സിനിമ അറിയപ്പെട്ടിരുന്നത് പ്രൊഡക്ഷൻ ബാനറുകളുടെ പേരിലായിരുന്നു. P സുബ്രഹ്മണ്യത്തിന്റെ മെറിലാൻഡും കുഞ്ചാക്കോയുടെ ഉദയ സ്റ്റുഡിയോയും മഞ്ഞിലാസും സെഞ്ചുറിയും ഒക്കെയായിരുന്നു സിനിമാ വ്യവസായത്തെ നിയന്ത്രിച്ചിരുന്നത്. 1938-ലെ ജഗദംബ ആണ് മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമ. 1960-കൾ തൊട്ട് മലയാള സിനിമയുടെ പുഷ്കലകാലമായിരുന്നു. അരവിന്ദനും അടൂർ ഗോപാലകൃഷ്ണനും P ഭാസ്കരനുമൊക്കെ ചേർന്നാണ് മലയാള സിനിമയെ വളർത്തിയത്. 1970 മുതൽ 80-കളിലേക്ക് കടക്കുമ്പോൾ മലയാള സിനിമ പുതിയ തരംഗം തന്നെ സൃഷ്ടിച്ചിരുന്നു. യുവാക്കൾ അവരുടെ നായക നായികമാരെ അനുകരിക്കാൻ തുടങ്ങി. സിനിമ സംവിധായകന്റെ കലയാണ്. അതൊരു വൻ വ്യവസായമായി മാറിയപ്പോൾ നിർമ്മാതാക്കളുടെ പങ്ക് വലുതായി. പിന്നീട് അത് നായകരിലും അഭിനേതാക്കളിലും കേന്ദ്രീകരിക്കുന്ന ദുഷ്പ്രവണത കണ്ടു തുടങ്ങി. നടീനടന്മാർക്ക് അഭിനയം എന്ന കലയോടാണ് പ്രഥമ പ്രതിബദ്ധത, ധാർമ്മികതയോടല്ല. അവരുടെ കൈകളിൽ അമ്മാനമാടുന്ന കളിപ്പാവയായി ഈ വ്യവസായം മാറിയിട്ട് 2-3 പതിറ്റാണ്ടായി. അതിനൊരു കടിഞ്ഞാണിടാൻ സാധിക്കേണ്ടിയിരുന്ന അമ്മയും FEFKAയും പോലുള്ള സംവിധാനങ്ങൾ ആൾക്കൂട്ടങ്ങൾ മാത്രമായി. ഇവിടെയെല്ലാം ശുഭമാണ് എന്ന് ജനം തെറ്റിദ്ധരിച്ചു. പതിയെ മാഫിയക്ക് സമാനമായ പവർ ഗ്രൂപ്പുകൾ പിന്നണിയിൽ പിടിമുറുക്കി. അതാണ് ഇപ്പോൾ പുറത്തേക്ക് പൊട്ടിയൊലിക്കുന്നത്. നാം തന്നെ സംരക്ഷിച്ചു നിർത്തിയ ആകാശക്കോട്ടകൾ നിലംപൊത്തുമ്പോൾ നമ്മുടെ അഭിലാഷങ്ങൾ കൂടിയാണ് തകർന്നടിയുന്നത്. അടിത്തറയിലെ വിള്ളലുകൾ പരിഹരിക്കേണ്ടിയിരുന്നത് പതിറ്റാണ്ടുകൾക്ക് മുമ്പായിരുന്നു. ഇനി പുനർനിർമ്മാണം മാത്രമാണ് ഏക മാർഗം.
കേരള ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയും പഴയ നടി ശാരദയും മുൻ IAS ഉദ്യോഗസ്ഥ KB വത്സലകുമാരിയും അംഗങ്ങളുമായുള്ള കമ്മിറ്റിയെ കേരള സർക്കാർ ചുമതലപ്പെടുത്തിയത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ്. 2017-ൽ പ്രമുഖ നടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസാണ് ഇതിന് നിമിത്തമായത്. അമ്മ എന്ന താരസംഘടനയിൽ നിന്ന് ഏതാനും നടിമാർ അന്ന് പുറത്തുവന്ന് രൂപം കൊടുത്ത സംഘടനയാണ് WCC. Parvathy Thiruvothu, Revathi, Rima Kallingal, Padmapriya, Beena Paul, Ramya Nambeesan, സംവിധായിക അഞ്ജലി മേനോൻ തുടങ്ങിയവരാണ് സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്തത്. ഇതോടെ ഈ നടിമാർക്ക് അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തപ്പെട്ടു. തുടക്കത്തിൽ WCCയുമായി സഹകരിച്ച മഞ്ജു വാര്യർ അതിൽ നിന്നും പുറത്തു കടക്കുകയും കൈനിറയെ അവസരങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്തു. WCCയുടെ അശ്രാന്ത പരിശ്രമം തന്നെയാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കാനും ഞെട്ടിപ്പിക്കുന്ന അനീതികൾ പുറത്തു കൊണ്ടുവരാനും ഇടയായത്. ഇവരുടെ മാതൃക അനന്യവും അനിതര സാധാരണവും ആർജവമുള്ളതുമാണ്. കഥ, കവിത, ചിത്രരചന, സംഗീതം മുതലായവയൊക്കെ വളരെ പണ്ട് തന്നെ ഹൃദയങ്ങളെ സ്വാധീനിച്ച കലകളാണ്. ഭാവാഭിനയമെന്ന നിലക്ക് നാടകം വരുന്നതോടുകൂടി എല്ലാത്തിനും മുകളിൽ സ്വാധീനം ലഭിച്ച കലയായി അത് മാറി. അങ്ങനെയാണ് ലോക സാഹിത്യത്തിന്റെ മുൻനിരയിലേക്ക് ഷേക്സ്പിയർ കടന്നുവരുന്നത്. നാടകത്തിന്റെ നാടകീയതക്ക് അനശ്വരത പകരുന്ന വിപ്ലവമായി ചലച്ചിത്രം വളർന്നു. ഇന്ന് ലോകത്ത് ജനമനസ്സുകൾ കീഴടക്കുന്നതിൽ മറ്റെന്തിനേക്കാളും മുൻപന്തിയിൽ സിനിമ സ്ഥാനം പിടിച്ചു. ഈ കലയെ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പറിച്ചെറിയാൻ മാത്രം ഊക്കുള്ളതാണ് നിലവിൽ MalayalamCinema നേരിടുന്ന ആരോപണങ്ങൾ. ബാധിച്ചത് അർബുദമാണ്. മുറിച്ചു മാറ്റിക്കൊണ്ടുള്ള വേദനയേറിയ ശസ്ത്രക്രിയ മാത്രമാണ് പരിഹാരം. പവർ ഗ്രൂപ്പിലുള്ളവർ ആരൊക്കെയെന്നും അവരുടെ മുൻകാല ചെയ്തികൾ എന്തെല്ലാമായിരുന്നുവെന്നും ജനം മനസ്സിലാക്കിയിരിക്കുന്നു. അവർ ചെയ്ത തെറ്റിന് ഈ ഇൻഡസ്ട്രിയിൽ നിന്നും അവരെ മാറ്റി നിർത്തുക, അതാണ് വലിയ ശിക്ഷയും ഉത്തമ പരിഹാരവും. കമ്മിറ്റി അംഗങ്ങൾ വെവ്വേറെയാണ് 295 പേജ് വരുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത്. എന്നാൽ 3 പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കൂത്തരങ്ങായി സിനിമാ ലോകം മാറി എന്നാണ്. ഇതാണ് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിന്, വാതിലിൽ മുട്ടുന്നതിന് നടന്മാരെ പ്രേരിപ്പിക്കുന്നത്. മദ്യവും മയക്കുമരുന്നും ചേർന്ന് സിനിമ എന്ന പവിത്ര കലാരൂപത്തെ വികൃതമാക്കിയിരിക്കുകയാണ്. ഇവക്ക് സിനിമയുടെ സെറ്റിലും ക്യാമ്പുകളിലും സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തണം. ആണും പെണ്ണും മറകൂടാതെ ഇടപഴകുന്നിടത്ത് ശാരീരിക പങ്കുവെപ്പുകളുണ്ടാകും. ഇത് പ്രകൃതി നിയമമാണ്. സിനിമയിലെ ജോലിയുടെ സവിശേഷത ഇത്തരം അരാജകത്വത്തിന് വളമാവുകയാണ്. നമ്മുടെ സമൂഹത്തിലേക്ക് പടിഞ്ഞാറൻ സാംസ്കാരിക കടന്നുകയറ്റം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്.
ഇടത് സർക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് പിൻപറ്റുന്നത്. ഭാരതീയ സംസ്കാരത്തിന്റെ വീണ്ടെടുപ്പും മൂല്യങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കുമാണ് പരിഹാരം. സിനിമ ഒരു വ്യഭിചാര കേന്ദ്രമാണ് എന്ന പൊതുധാരണ ശരിവെക്കുന്നതിന്റെ തെളിവുകൾ കൂടിയാണ് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ചാരിത്ര്യത്തിൽ ആഭിജാത്യമുള്ള സ്ത്രീകൾ ഈ രംഗത്തേക്ക് കടന്നുവരണം. പവർ ഗ്രൂപ്പിന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്തവരെ അഭിനയിപ്പിക്കുകയില്ല എന്ന് വരുന്നത് തികഞ്ഞ അരാജകത്വവും അനീതിയും സ്ത്രീവിരുദ്ധതയുമാണ്. അല്ലെങ്കിൽ തന്നെ നിയന്ത്രണമില്ലാത്തതും ഉത്തരവാദിത്വബോധം കുറഞ്ഞതുമാണ് സിനിമാ മേഖല. താരങ്ങൾക്ക് ലഭിക്കുന്ന അമാനുഷ പരിവേഷത്തിനപ്പുറം അവർക്ക് ലഭിക്കുന്ന പ്രതിഫലവും അമിതാളവിലുള്ളതാണ്. ഇത്തരം കാര്യങ്ങളിൽ പൊളിച്ചെഴുത്ത് വേണ്ടതുണ്ട്. കോൺക്ലേവ് എല്ലാത്തിനുമുള്ള പരിഹാരമല്ല. ആദ്യം ചീഞ്ഞതിനെ മുറിച്ചുമാറ്റുക തന്നെ വേണം. അനീതിയുടെ വ്യവസ്ഥാപിതത്വം ഇല്ലായ്മ ചെയ്യാതെ എന്തു മാറ്റങ്ങൾ കൊണ്ടുവന്നാലും ഉപരിപ്ലവ ഫലമേ അതുണ്ടാക്കൂ. സാംസ്കാരിക അഭ്യുന്നതിക്ക് ഉപയുക്തമാം വിധം ഈ മേഖലയെ പുനഃസൃഷ്ടിക്കാൻ കൈവന്ന അസുലഭ സന്ദർഭമാണിത്. അതുകൊണ്ട് പവർ ഗ്രൂപ്പിനെ നിലനിർത്താൻ ശ്രമിക്കരുത്. അനീതി നിറഞ്ഞ ആൺകോയ്മയ്ക്ക് അരുനിൽക്കരുത്. വിദ്യാഭ്യാസം പോലെ സമൂഹ നിർമ്മിതിയുടെ സുപ്രധാന ചാലകമാണ് ചലച്ചിത്രകല. കച്ചവട സിനിമകളുടെ കാര്യം മാത്രമല്ല, ഡോക്യുമെന്ററികൾ, ആനിമേഷൻ ചിത്രങ്ങൾ, ഷോർട്ട് ഫിലിം, കലാസിനിമകൾ, സംഗീത സിനിമകൾ, ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾ ഒക്കെ ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമാണ്. ശരിക്കും ഒരു വരദാനമാണ് ചലച്ചിത്രരംഗം. ആശയപ്രചാരണത്തിന് ഇതിനേക്കാൾ മുന്തിയ മറ്റൊരു മാധ്യമവുമില്ല. അതിന്റെ കടക്കലാണ് പവർ ഗ്രൂപ്പ് കത്തിവെച്ചത്. യാഥാർത്ഥ്യം ജനത്തിനറിയാമായിരുന്നുവെങ്കിലും ഉപബോധ മനസ്സിൽ ആരാധനയോടെ പ്രതിഷ്ഠിച്ച ബിംബങ്ങളാണ് തകർന്നുടഞ്ഞത്. ആ ആഘാതം പെട്ടെന്ന് പോകുന്നതല്ല. അവരെ മാതൃകാ പുരുഷന്മാരായി ഇനിയും ജനം സ്വീകരിക്കില്ല. അവർ മാറി നിൽക്കട്ടെ. അതുപോലെ പ്രധാനമാണ് സിനിമയിൽ ചെലവഴിക്കപ്പെടുന്ന സമ്പത്തിന്റെ ഉറവിടം. രാഷ്ട്രീയം പോലെ തന്നെ ശാക്തിക പക്ഷത്ത് നിലയുറപ്പിച്ച ഒന്നാണ് സിനിമയും. അധികാരമുള്ളിടത്തൊക്കെ ചൂഷണവുമുണ്ടായിരിക്കും. നന്നായാൽ രാഷ്ട്രീയവും സിനിമയും സമൂഹത്തിന് ഏറെ ഗുണപ്രദം. ചീത്തയായാൽ ഇവയേക്കാൾ മോശമായി വേറൊന്നുമുണ്ടാകില്ല. 1,42,00,000 രൂപ നികുതിപ്പണം ചെലവിട്ട് ക്രോഡീകരിച്ച തെളിവുകളും കണ്ടെത്തലുമാണ് ഹേമ കമ്മിറ്റിയുടേത്. 2019 ഡിസംബറിൽ സർക്കാരിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ട് ഇതുവരെ വെളിച്ചം കാണാതിരുന്നതും സർക്കാർ നടപടികളെടുക്കാതിരുന്നതും അപക്വമായ തീരുമാനമായിരുന്നു. സിനിമ എന്ന സുന്ദരകല മൂല്യബോധമുള്ള സാംസ്കാരിക പ്രവർത്തകരുടെ കരങ്ങളിലേക്ക് തിരിച്ചു പോവേണ്ടതുണ്ട്. ആഭാസന്മാരിൽ നിന്നും തോന്നിവാസികളിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും ലഹരിയിൽ നിന്നും കള്ളപ്പണത്തിൽ നിന്നും മുക്തമായ ഒരു സിനിമാലോകം കെട്ടിപ്പടുക്കാൻ ഇതിനേക്കാൾ മുന്തിയ അവസരം ഇനി കൈവരാനില്ല. രാഷ്ട്രീയ ലാഭനഷ്ടങ്ങളുടെ പട്ടികയിലേക്ക് കയറ്റിവെച്ച് ഈ വിഷയം കൈകാര്യം ചെയ്യരുത്. യാതൊരുവിധ ഒത്തുതീർപ്പിനും സർക്കാർ വിധേയമാവരുത്. ഒരു വസന്തത്തിന്റെ ഇടിമുഴക്കമാണ് നമ്മൾ കേൾക്കുന്നത്. സ്വാഭാവികമായി തന്നെ കടന്നുവരട്ടെ ആ ഋതുഭേദം.